എല്ലാവർക്കും നമസ്തേ. ഇത് നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു കേരള സർവകലാശാല വൈസ് ചാൻസലർ ശ്രീ മോഹൻ കുന്നുമ്മലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്.
വൈസ് ചാൻസലറാകട്ടെ ശിലാന്യാസത്തിനടക്കം പങ്കെടുത്തുകൊണ്ട് RSS കൂറ് തെളിയിച്ചതിൻ്റെ ഭാഗമായിട്ട് കേരള സർവകലാശാല VC ആയിട്ട് നിയോഗിക്കപ്പെട്ട ആളാണ്.
ഇതും കേൾക്കുക. വളരെ കാലം മുമ്പ് ഇവർ മന്ത്രിയായതിനു ശേഷം ഒരു പരിപാടിയിൽ, ടെലിവിഷൻ ചാനലിൻ്റെ ഒരു പരിപാടിയിൽ ശ്രീമതി ആർ ബിന്ദു പറഞ്ഞ വാക്കുകൾ ഇത് വളരെ ശ്രദ്ധയോടെ കേൾക്കുക.
Wherever I go, I take my house in my head.
ഈ രണ്ട് വീഡിയോയും വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കണ്ടു കാണും. അതിനകത്തിൽ ഇവർ പറഞ്ഞതിനെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കി കാണുമല്ലോ. ആദ്യം പറഞ്ഞതിന് ഉള്ള മറുപടി നമുക്ക് നോക്കാം. അതെ, അദ്ദേഹം RSS കൂറ് തെളിയിച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നാൻ കാരണം അദ്ദേഹം ദേശസ്നേഹപരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നു എന്നതാണ് എന്ന് ഞങ്ങൾ പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം നിങ്ങൾക്ക് ഈ ദേശസ്നേഹം എന്നുള്ളതിലുപരി ചൈന സ്നേഹമാണല്ലോ എപ്പോഴും ഉള്ളത്. ചങ്കാണ് ചൈന, ചങ്കാണ് ചൈന എന്ന് പറഞ്ഞ് നടക്കുന്നു. ഇന്ന് നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ എന്താണ് പറഞ്ഞത്? MV Govindan പറഞ്ഞത് ചൈന അമേരിക്കയേക്കാൾ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നത്, അത് സാമ്പത്തിക രംഗത്തായാലും ഏത് രീതിയിലായാലും അവർക്ക് അഭിമാനമുണ്ടെന്നാണ്. അതായത് ഇന്ത്യയുടെ ശത്രുരാജ്യമായ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ കൈയടക്കാൻ ശ്രമിക്കുന്ന ചൈന ഈ അമേരിക്കയേക്കാൾ വളർന്നതിൽ, ശക്തരാകുന്നതിൽ അവർക്ക് അഭിമാനവും സന്തോഷമുണ്ട്. നിങ്ങൾക്ക്, അവർക്കെന്നല്ല, നിങ്ങൾക്ക് ശ്രീമതി ബിന്ദു ഉൾപ്പെടുന്ന ആ പാർട്ടിക്കും ആ സർക്കാരിനും ചൈന അമേരിക്കയേക്കാൾ ശക്തവും ആയിട്ട് വളരുന്നതിൽ അഭിമാനമുണ്ടെന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വികാരം മനസ്സിലാക്കാം. മോഹൻ കുന്നുമ്മൽ ദേശസ്നേഹപരമായ നിലപാടെടുക്കുമ്പോൾ അതിനെ നിങ്ങൾ അസഹിഷ്ണുതയോടെ കാണുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ വീഡിയോയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് ചിലപ്പം ഞാൻ എവിടെ പോയാലും എൻ്റെ വീടിനെക്കുറിച്ചാണ് എൻ്റെ ചിന്ത എന്നായിരിക്കാം നിങ്ങൾ ചിന്തിച്ചത്. ആ ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കാം നിങ്ങൾ ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിച്ചത്. പക്ഷേ നിങ്ങൾ എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ എവിടെ പോയാലും എൻ്റെ വീടെടുത്ത് എൻ്റെ തലയ്ക്കകത്തിൽ വെച്ച് കൊണ്ടുപോകും, തലയ്ക്കുള്ളിൽ വെച്ച് കൊണ്ടുപോകും എന്നാണ് നിങ്ങളത് ഇംഗ്ലീഷിൽ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയെക്കുറിച്ച് ഒരു ചുക്കും അറിയത്തില്ല.
അങ്ങനെയുള്ള നിങ്ങൾ ഒരു കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപികയായത് എങ്ങനെയാണ്? അത് വെറും അധ്യാപികയല്ല, പിന്നീട് പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി പ്രൊഫസറും ഒക്കെ ആയി എന്നാണ് പറയുന്നത്. ഒരു ഇങ്ങനെ ഇംഗ്ലീഷിനെ കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത നിങ്ങൾ എങ്ങനെ ഈ ഒരു കോളേജിൽ പ്രൊഫസറായി? അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ വഹിക്കുന്ന പദവി കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള ഒരു പദവിയാണ്. ആ പദവിയിൽ നിങ്ങൾക്ക് വന്നതിൽ ഉള്ള യോഗ്യത എന്താണ്? എന്തർഹത ഉണ്ടായിട്ടാണ് നിങ്ങൾ ഈ രണ്ട് പദവികൾ വഹിക്കുന്നത്? അതിനൊറ്റ ഒരു ഉത്തരവേ ഉള്ളൂ, നിങ്ങളുടെ യോഗ്യത CPM-ൻ്റെ ഒരു ഉന്നത നേതാവിൻ്റെ ഭാര്യയാണ് എന്നുള്ളത് മാത്രം. അനർഹമായി ഈ പദവികൾ ലഭിച്ച നിങ്ങൾക്ക് ഈ മോഹൻ കുന്നുമ്മലിനെ വിമർശിക്കാൻ എന്താണൊരു അർഹത? ആദ്യം അർഹതയിലൂടെ ഏതൊരു പദവിയിലെത്തിയാലും അവർക്ക് അർഹതയില്ലാതെ ഒരു പദവിയിലെത്തുന്ന ഒരാളെ വിമർശിക്കാൻ സ്വാഭാവികമായിട്ട് അവകാശമുണ്ട്. പക്ഷേ അനർഹമായി ഇതേപോലുള്ള ഈ രണ്ട് പദവികളും എത്തിപ്പെട്ട നിങ്ങൾക്ക് അർഹതയുടെയും യോഗ്യതയുടെയും അടിസ്ഥാനത്തിൽ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലെത്തിയ മോഹൻ കുന്നുമ്മലിനെ വിമർശിക്കാൻ ഒരർഹതയുമില്ല, അതിനുള്ള ഒരു യോഗ്യതയുമില്ല. ഇത് കേരള സമൂഹം ഇത് മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഈ TV ചാനലിൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് പറഞ്ഞത് ലോകം മൊത്തം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ലോകം മൊത്തമുള്ള ഈ മലയാളം മനസ്സിലാക്കാത്തവരും ഇംഗ്ലീഷുകാർ പോലും കേട്ടുകൊണ്ടിരുന്നിട്ട് നിങ്ങളുടെ വിവരക്കേടിനെ കുറിച്ച് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ഇപ്പോഴും. അത് ആ വീഡിയോ വൈറലായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ മറന്നുകൊണ്ട്, ഇതൊക്കെ മൂടി വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ അപഹാസ്യയാകുകയേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിൽ ആക്കുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലാതെ ഇങ്ങനെയുള്ള വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു വില കേരളീയ സമൂഹത്തിൽ ലഭിക്കും എന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ്. നിങ്ങളുടെ പാർട്ടിക്കാർക്ക് ഇടയിൽ ലഭിച്ചേക്കും, പക്ഷേ നിഷ്പക്ഷരായിട്ടുള്ളവരും ഒന്നും നിങ്ങളെ ഇത് വെച്ചിട്ട് എന്തോ വലിയ സംഭവമാണെന്ന് ചിന്തിക്കുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് എന്തായാലും അനർഹമായിട്ടൊരു പദവി കിട്ടി, അവിടെ ഇരുന്നു കൊണ്ട് ലഭിച്ച ജോലി ചെയ്യുക. മറ്റുള്ളവരെ അനാവശ്യമായി വിമർശിക്കാൻ പോകാതെ തനിക്ക് ലഭിച്ച ജോലി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അത് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അത് അറിയാവുന്നവരുടെ സഹായത്തോടു കൂടിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്ന് പോകുന്നതല്ലേ നല്ലത്. മറ്റൊരാളിനെ, ഒരു അർഹനായിട്ടുള്ള ഒരാളിനെ അസൂയപ്പെട്ടിട്ട് കഥയില്ല. അദ്ദേഹത്തിന് ഒരുപാട് യോഗ്യതയുണ്ട്, അതിൽ അസൂയപ്പെട്ടിട്ട് കഥയില്ല. നിങ്ങൾക്ക് ഇതേപോലുള്ള യോഗ്യത ഉണ്ടായിരുന്ന കേരള സർവകലാശാല വൈസ് ചാൻസലറാകാൻ കഴിഞ്ഞേനേമായിരുന്നു. പക്ഷേ യോഗ്യതയില്ലാതെ ഇരുന്നാൽ എന്ത് ചെയ്യാൻ? യോഗ്യതയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ തീർച്ചയായും യോഗ്യതയുള്ളവരെ കാണുമ്പോൾ അസൂയ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.